നമ്മുടെ കൊല്ലത്ത് നല്ല നാടൻ ഊണ് കിട്ടുന്ന ഒരു സ്പോട്ട് പരിചയപ്പെട്ടാലോ? നല്ല കഴുകി വൃത്തിയാക്കിയ വാഴയിലയിൽ പച്ചടി, അവിയൽ, പിന്നെ ഒരു നാരങ്ങാച്ചാറും കൂട്ടിന് രസം, സാമ്പാർ, പുളിശ്ശേരിയും. അപ്പൊ എങ്ങനെയാ തുടങ്ങല്ലേ എന്ന് ചോദിച്ച ചേട്ടൻ ചോറും മീൻകറിയും വിളമ്പി തുടങ്ങി. ഊണിന് സ്വാദേകാൻ നല്ല പൊരിച്ച കണമ്പും ചിക്കൻ ലിവറും കൂടെ കൂട്ടി. നമ്മുടെ ഈ കണമ്പ് മീൻ കുറച്ചെടുത്തിട്ട് നമ്മുടെ ഈ ചോറുമായിട്ട് ഇങ്ങനെ ചേർത്ത് ഒന്ന് കുഴച്ചെടുത്ത് കഴിച്ചു നോക്കട്ടെ. നല്ല ഫ്രഷ് മീനാട്ടോ, അടിപൊളി ഫുഡാ. ഈ ഒരു കോഴി ലിവറാണ്. അപ്പോൾ നമുക്ക് ഈ കോഴി ലിവറോട് ചേർത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഒന്നും പറയാനില്ല. അവസാനം കുറച്ച് പുളിശ്ശേരിയോട് അഴിച്ച് ഒരു പിടി പിടിച്ചങ്ങ് തീർത്ത് കഴിഞ്ഞാൽ ശുഭം.
മുന്നൂറ്റി തൊണ്ണൂറ്.
എഴുപത് രൂപയുടെ ഊണിന് മൂന്ന് കൂട്ടുകറികൾ മാത്രമുള്ളൂ എന്നതൊഴിച്ചാൽ അടിപൊളിയാണ്.
അടിപൊളി അടിപൊളി ഫുഡ്.
അപ്പോൾ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ?
നല്ല ഫുഡാണ്, നല്ല ഫുഡാണ്.
നല്ല ഫുഡാണോ? ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ അതോ ആദ്യമായിട്ട് വരുവാ?
ഇല്ല, ഞങ്ങളിപ്പോൾ ആദ്യമായിട്ട് വരുവാണ്.
ആദ്യമായിട്ട് വന്നിട്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നല്ല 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 ഫുഡാണ്. നല്ല കൂട്ടാനെല്ലാം നല്ല രുചിയുണ്ട്. വീട്ടിൽ കഴിക്കുന്ന പോലെ തന്നെ ഉണ്ട്.
ഈ ഫിഷൊക്കെ എങ്ങനെയുണ്ട്? ഫ്രഷ് ആണോ?
നല്ല നല്ല മീനാണ്, നല്ല മീനാണ് ഇല്ലേ?
നല്ല വേണല്ലേ?
അല്ല.
എല്ലാവരും അഭിപ്രായം എന്താ? അല്ലേ? അപ്പൊ ലൊക്കേഷൻ സേവ് ആക്കിക്കോ. ഡി സി സി ഓഫീസിന് ഓപ്പോസിറ്റ് കിടക്കുന്ന റോഡ് നേരെ വിട്ടോ. അതിഥികളെ സ്വീകരിക്കാൻ അതിഥി റെഡി. വ്യത്യസ്തമായ മറ്റൊരു സ്പോട്ടുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സ്റ്റേ ട്യൂൺ.